Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാവേ. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചെറുപയർ കൊണ്ട് ഒരു പരിപ്പ് കറിയാണ്. വാ, കുക്കിങ്ങിലേക്ക് പോവാം. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിന്റെ അകത്തോട്ട് ഈ ചെറുപയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാവേ. ചെറുതായിട്ട് കളർ മാറുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം. ചെറുപയർ വറുത്തേ നമുക്കിത് ഓഫ് ചെയ്ത് ഇത് ആറി കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സിയുടെ പൊടിക്കുന്ന ജാറിനകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് പേറ്റിയെടുക്കാം. ചൂടാറിയേ ഇനി മിക്സിയുടെ ജാറിന്റെ അകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇങ്ങനെ പൊടിയാവുള്ളേ. ഇനി നമുക്കിതൊന്ന് പേറ്റിയെടുത്തുകൊണ്ട് വരാം. അതിന്റെ അകത്തെ പൊടിയെല്ലാം കളഞ്ഞ് എന്നിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു കുക്കർ എടുത്ത് വെച്ച ശേഷം അതിന്റെ അകത്തോട്ട് നമ്മൾ ഇപ്പോൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ഈ ചെറുപയർ ഇല്ലേ, അത് അതിന്റെ അകത്തോട്ടിടാം. ചെറുപയർ ചെറുപയർ മറ്റേ ക്രഷ് ചെയ്ത് എടുത്താണ് ഇത്രയാകാനുള്ളത്. അതിന്റെ അകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിന്റെ അകത്തോട്ട് രണ്ട് മൂന്ന് ഉള്ളിയും രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി വെള്ളം വേണ്ടേ. സ്വല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. അടച്ച് വെച്ച് നാല് വിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടേ അതിന്റെ അകത്തോട്ടൊരു രണ്ട് ഒരു മൂന്ന് പിടി തേങ്ങയെ, ഒരു കാ ഒരു ഒരു കാൽ ടീസ്പൂണും ഇച്ചിരിയോടെ ജീരകം, ഒരു ഉണക്കമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി, ഇത്രയിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. കുക്കറിന്റെ വിസിൽ പോയി തുടങ്ങി. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം വെന്തിട്ടുണ്ട്. ആ, നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം. നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാവേ. ആ സ്വിച്ച് ഇത് അടുപ്പത്തോട്ട് വെച്ച് ഇതിപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിന്റെ അകത്തോട്ട് നമ്മൾ അരച്ച ആ ഇതില്ലേ തേങ്ങ, അതിന്റെ അകത്ത് ഞാൻ അന്നേരം ഇച്ചിരി മഞ്ഞളും കൂടി ഇട്ടായിരുന്നേ. അതുകൂടെ ഇതിന്റെ അകത്തോട്ട് ചേർക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിന്റെ അകത്തോട്ട് വെള്ളം ഒഴിക്കരുത്. ഇതിവിടെ ഇരുന്നൊന്ന് ജസ്റ്റ് ആ തേങ്ങയുടെ പച്ച കുത്തൊന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് കടുക് താളിക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ടേ. നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാവേ. കടുക് താളിക്കാനേ ഇത് വാങ്ങി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു ഉള്ളിയും ഒരു ഉണക്കമുളകും ഇച്ചിരി കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കാം. അവിടെ കിടന്ന് മൂക്കട്ടെ. ഇത് മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ചെറുപയർ പരിപ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയർ പരിപ്പ് കറി റെഡിയായി. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ.